തിയേറ്ററിൽ വന്ന് cinema കാണുന്നതിൻ്റെ ഒപ്പം നമ്മളൊക്കെ ഒരു കോഫിയോ ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സോ കഴിക്കാറുണ്ടല്ലേ? അപ്പൊ ഞാൻ ഈ ഒരു theatre, അതായത് എടച്ചേരി വി ജി സിനിമാസിൽ വന്നപ്പോണ്ടല്ലോ ഇവിടുത്തെ വിലവിവര പട്ടികയിൽ ഒരു ഐറ്റം കണ്ടിട്ടോ, ബോട്ടി. അപ്പോൾ എൻ്റെ നാട് എറണാകുളം ജില്ലയിലാണ്. അതുപോലെ തന്നെ എറണാകുളം, തൃശ്ശൂർ, കോട്ടയം ഈ ഭാഗത്തൊക്കെ ബോട്ടി എന്ന് പറഞ്ഞാൽ ബീഫിൻ്റെയോ അല്ലെങ്കിൽ മട്ടൻ്റെയോ ഒക്കെ കുടലിനെയാണ് ബോട്ടി എന്ന് പറയുന്നത്. അത് നമ്മൾ ഫ്രൈ ആയിട്ട് കറിയായിട്ടൊക്കെ കഴിക്കാറുണ്ട്. കപ്പയുടെ ഒക്കെ ഒപ്പം ബോട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇവിടെ ഈ ഒരു ബോട്ടി എന്ന് കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചത് എന്താണ് തിയേറ്ററിൽ എങ്ങനെയാണ് ഈ ബോട്ടി കൊടുക്കുന്നത്, സംഭവം കൊള്ളാലോ എന്ന് വെച്ച് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമുണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ ബോട്ടി കേട്ടോ. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കുടലിന്റെ ഷേപ്പിൽ ഒരു റൗണ്ടിൽ കാണുന്നതുകൊണ്ടാണ് ഇതിന് ഈ ഒരു പേര് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ചിന്തിച്ചു ഇത് ഈ ഒരു തിയേറ്ററിൽ മാത്രമുള്ളൊരു പേരാണ്, പക്ഷെ അല്ല, ഈ ഒരു കമ്പനി പാക്കിൽ കൊടുത്തിരിക്കുന്ന പേര് പോലും ബോട്ടി എന്നാണ്. അപ്പോൾ ഉത്തര മലബാറിലുള്ള ഏതെങ്കിലും ഒരു തിയേറ്ററിൽ പോയിട്ട് ബോട്ടി കഴിച്ചു എന്ന് പറഞ്ഞാൽ ആരും അമ്പരക്കണ്ട സംഭവം ഇതാണ്. അപ്പൊ എന്തായാലും ജസ്റ്റ് വെറൈറ്റി ആയിട്ടുള്ള ഒരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങളെ കാണിച്ചെന്ന് മാത്രം. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള theatre കാഴ്ചകൾക്കും അറിവുകൾക്കും ഒക്കെ ആയിട്ട് നമ്മുടെ theatre Balcony കൂടി ഒന്ന് ഫോളോ ചെയ്യും.